CPI നേതൃത്വത്തോടുള്ള അതൃപ്തി പ്രകടിപ്പിച്ച് മുതിർന്ന നേതാവ് പ്രകാശ് ബാബു. തന്നെ അവഗണിക്കാൻ അങ്ങനെ ആർക്കും കഴിയില്ലെന്നും അവഗണിക്കുകയും വേണ്ട, പ്രത്യേകിച്ച് പരിഗണിക്കുകയും വേണ്ടെന്നും പ്രകാശ് ബാബു പറഞ്ഞു. ആനി രാജയെ ദേശീയ സെക്രട്ടേറിയറ്റിലേക്ക് ഉൾപ്പെടുത്തുവാനുള്ള തീരുമാനത്തിന് പിന്നാലെയാണ് പ്രതികരണം. പ്രകാശ് ബാബു പാർട്ടിയുടെ മുതിർന്ന നേതാവാണെന്നും അദ്ദേഹത്തെ അവഗണിക്കാൻ കഴിയില്ലെന്നും CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവും പറഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അവലോകനത്തിനായി CPI ദേശീയ കൗൺസിൽ ഡൽഹിയിൽ ചേരുന്നു.
തന്നെ അവഗണിക്കാൻ അങ്ങനെ ആർക്കും കഴിയില്ല എന്ന് പറഞ്ഞ പ്രകാശ് ബാബു അവഗണിക്കുകയും വേണ്ട, പ്രത്യേകിച്ച് പരിഗണിക്കുകയും വേണ്ട എന്നും ഒന്നിന്റെയും പുറകെ പോകാൻ ഉദ്ദേശിക്കുന്നില്ല എന്നും താൻ പാർട്ടി അംഗമാണ്, അതേപോലെ തുടരുമെന്നും പറഞ്ഞു.
ആനി രാജയ്ക്ക് അർഹതപ്പെട്ടതാണ്. ആനി രാജയെ പരിഗണിക്കുന്നതിനകത്ത് ഒരു തെറ്റുമില്ല. എന്നെ അങ്ങനെ അവഗണിക്കാൻ ആർക്കും കഴിയില്ല. അവഗണിക്കുകയും വേണ്ട, പ്രത്യേകിച്ച് പരിഗണിക്കുകയും വേണ്ട. ഞാൻ പാർട്ടി മെമ്പറാണ്, ഈ നിലയിൽ തന്നെ തുടരും. ഒന്നിന്റെയും പുറകെ പോകാനും ഉദ്ദേശിക്കുന്നില്ല.
കഴിഞ്ഞ പാർട്ടി കോൺഗ്രസിലെ തീരുമാനമാണ് ആനി രാജയെ ദേശീയ സെക്രട്ടേറിയറ്റിലേക്ക് ഉൾപ്പെടുത്തുക എന്നത് എന്നും ഇപ്പോൾ ഒഴിവ് വന്നപ്പോൾ ആനി രാജയെ എടുത്തുവെന്നും അത് നല്ല കാര്യമാണെന്നും താൻ പൂർണ്ണമായി അനുകൂലിക്കുന്നുവെന്നും സന്തോഷം മാത്രമെന്നും പ്രകാശ് ബാബു കൂട്ടിച്ചേർത്തു. അർഹതപ്പെട്ടതാണ് ആനി രാജയ്ക്ക് ലഭിച്ചതെന്നും പാർട്ടി എക്സിക്യൂട്ടീവ് ഏകകണ്ഠേന എടുത്ത തീരുമാനമാണെന്നും പ്രകാശ് ബാബു വിശദീകരിച്ചു. CPIയിലെ രാജ്യസഭാ സീറ്റ് വിവാദത്തിൽ ആ വിഷയത്തിൽ പ്രതികരിക്കാൻ താനില്ലെന്നും അഭിപ്രായം പറഞ്ഞവരോട് ചോദിക്കണമെന്നും പ്രകാശ് ബാബു വ്യക്തമാക്കി. അതേസമയം പ്രകാശ് ബാബു പാർട്ടിയുടെ മുതിർന്ന നേതാവാണെന്നും അദ്ദേഹത്തെ അവഗണിക്കാൻ കഴിയില്ല എന്നും CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പറഞ്ഞു. കഥയറിയാതെ ആട്ടം കാണുകയാണ് മാധ്യമങ്ങളെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
കഥ ആദ്യം അറിയുക, എന്നിട്ട് ആട്ടം കാണുക. പ്രകാശ് ബാബു നേതാവാണ്, മുതിർന്ന നേതാവാണ്. അദ്ദേഹത്തെ അവഗണിക്കാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ആവില്ല.
കീഴ്വഴക്കവും പാർട്ടി രീതിയും അനുസരിച്ചാണ് പാർട്ടി തീരുമാനം. കോന്നിയിലെ കോഴ വിവാദത്തിൽ അഴിമതി നടത്തുന്നവർ പാർട്ടിയിലുണ്ടാകില്ല. അത്തരക്കാർക്കെതിരെ കർശന നടപടിയുണ്ടാകുമെന്നും ബിനോയ് വിശ്വം പറഞ്ഞു. Amrita News, New Delhi.